നമസ്കാരം. സിനിമാ മേഖലയിലെ വിവാദം കത്തിപ്പടരുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ വേണ്ടതുപോലെ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഈ പുലിവാലൊന്നും ഉണ്ടാകുമായിരുന്നില്ല. സിനിമാ മേഖലയെക്കുറിച്ച് ജനങ്ങൾക്ക് ആശങ്കകളുണ്ട്, ഗോസിപ്പുകൾ ഏറെ കേൾക്കാറുണ്ട്. ആ പശ്ചാത്തലത്തിൽ സിനിമാ മേഖലയിൽ ഇത്തരം വൃത്തികേടുകൾ നടക്കുന്നു എന്ന് ജനങ്ങൾ അറിഞ്ഞാൽ ജനങ്ങളത് ആഘോഷിക്കുമെന്ന് തീർച്ചയാണ്. എന്നാൽ അത് മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാൽ എങ്ങനെ വിജയിക്കും എന്നാണ് സർക്കാർ കരുതിയത്. ഒരു സംഭവം പുറത്തു വന്നാൽ അതവിടെ അവസാനിക്കും. അത് ഒളിഞ്ഞിരിക്കുന്നിടത്തോളം കാലം അത് പുറത്തു കൊണ്ടുവരാനുള്ള ഒരു ജാഗ്രത ജനങ്ങളും മാധ്യമങ്ങളും കാണിക്കും. അതാണ് ഇവിടെയും സംഭവിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നെങ്കിൽ ജനങ്ങൾ ഒരുമിച്ച് കുറ്റവാളികളെ കല്ലെറിയുമായിരുന്നു, അവർ ശിക്ഷിക്കപ്പെടണം എന്നാവശ്യപ്പെടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ സംഭവിച്ചത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള കുറ്റങ്ങൾ എന്തൊക്കെയാണ്, ആരാണ് കുറ്റവാളികൾ എന്ന് ആർക്കും ഇപ്പോഴും അറിയില്ല. ഒരുപക്ഷെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന കുറ്റവാളികളാവാം ഇപ്പോൾ ഇരകളുടെ വേഷം കെട്ടി ഇതിലെ നടക്കുന്നത്. അതേസമയം വഴിയെ പോകുന്നവരൊക്കെ സാക്ഷികളെ രംഗത്ത് വരുന്നു. അവരാരും അവർക്ക് ദുരനുഭവം ഉണ്ടായ സമയത്ത് അവരത് വെളിപ്പെടുത്തിയിട്ടില്ല. പിന്നീട് ഹേമ കമ്മിറ്റിയിലും അവർ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. പക്ഷേ അവസരം കിട്ടിയപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടി കല്ലെറിയുന്ന സാഹചര്യമുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ മലയാള സിനിമ സമാനതകളില്ലാത്ത പ്രതിസന്ധിയെ നേരിടുന്നു. ആര് രക്ഷപ്പെടും എന്ന കാര്യത്തിൽ ആർക്കും ഒരു നിശ്ചയവുമില്ല. തൽക്കാലം അപ്രതീക്ഷിതമായി സുരക്ഷിതനായിരിക്കുന്നത് മന്ത്രി ഗണേഷ് കുമാറാണ്. ഇതുവരെ ഗണേഷ് കുമാറിനെതിരെ ഒരാളും പരാതിപ്പെട്ടതായി നമ്മൾ കണ്ടില്ല. ബാക്കി ഒരുപാട് പേരുടെ പേര് നമ്മൾ പുറത്തു വന്നു. ഈ പുറത്തു വന്നിരിക്കുന്ന പേരുകളിലെ വില്ലന്മാരിൽ മിക്കവരും പതിയെ സഹതാപത്തിന് അർഹരാകും. കാരണം അവരെക്കുറിച്ചൊക്കെ ഈ പറയുന്ന ആളുകൾ ആരാണെന്നോ അവരുടെ ക്രെഡിബിലിറ്റി എന്താണെന്നോ ആർക്കും വലിയ നിശ്ചയമൊന്നുമില്ല. ഫോണിൽ കൂടെ സംസാരിച്ചു, ലിഫ്റ്റിൽ വെച്ച് നോക്കി, അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെയുള്ള വളരെ വേഗമായിട്ടുള്ള ആരോപണങ്ങളാണ്. എന്നാൽ ചില ആരോപണങ്ങൾ അതീവ ഗുരുതരമാണ്. ഈ ഗുരുതര ആരോപണങ്ങളിൽപ്പെട്ടവർ അവർക്ക് ജയിലിലാവാതെ നിവർത്തിയില്ല. അതുകൊണ്ട് തന്നെ ഈ കൊടുങ്കാറ്റ് അവസാനിക്കണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കുറച്ചു പേരെങ്കിലും ജയിലിലാവേണ്ടി വരും. ആരായിരിക്കും ജയിലിലാവുക? ഒരു സംശയവും വേണ്ട, ജയിലിലാകുന്നവരുടെ ലിസ്റ്റിൽ അമ്മയുടെ പവർ ഗ്രൂപ്പിലുള്ള ചിലർ തന്നെയായിരിക്കും ഉൾപ്പെടുക. മുകേഷും സിദ്ദിഖും ബാബുരാജും രഞ്ജിത്തുമായിരിക്കും ആദ്യം ജയിലിലാകുന്ന നാലു പേർ. രഞ്ജിത്തിനെതിരെ ബംഗാളി നടി പരാതിപ്പെട്ടു. പരാതിയിൽ പോലീസ് കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പാണ്, റേപ്പില്ല, ഭാഗ്യം അതുകൊണ്ട് തന്നെ. പക്ഷേ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാൽ അറസ്റ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ രഞ്ജിത്ത് ജയിലിലാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം രഞ്ജിത്തിനെ മുന്നൂറ്റി അൻപത്തിനാല് എന്ന് പറയുന്ന I P സിയിലെ സെക്ഷനാണ് ചുമത്തിയിരിക്കുന്നത്. ഇപ്പോൾ ബി എൻ എസ് ആണ് നിയമമെങ്കിലും ഇപ്പോൾ നമ്മുടെ സാങ്കേതികമായി ഒരു ഇൻസിഡന്റ് നടന്ന സമയത്ത് ഏതു നിയമം നിലവിലുണ്ടായിരുന്നു അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പഴയ ആരോപണങ്ങളാണ്, പഴയ കേസുകളാണ്. അതുകൊണ്ട് അത് I P C ആണ്. I P സിയിൽ മുന്നൂറ്റി അമ്പത്തിനാല് പല ഉപവകുപ്പുകളുണ്ട്. ആ വകുപ്പിൽ ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തിയാലും ശിക്ഷിക്കപ്പെട്ടാൽ പരമാവധി മൂന്ന് കൊല്ലമാണ് കിട്ടുന്നത്. ജാമ്യമില്ലാത്തതാണെങ്കിലും കോടതിക്ക് ജാമ്യം കൊടുക്കാം. മാത്രമല്ല പോലീസിന്റെയും പ്രോസിക്യൂഷൻ റിപ്പോർട്ട് അങ്ങനെയാകും. ഒരിക്കലും രഞ്ജിത്ത് ജയിലിലാകുമെന്ന് ഞാൻ കരുതുന്നില്ല, ബലാത്സംഗ കുറ്റം ചുമത്താത്ത കൊണ്ട്. എന്നാൽ അങ്ങനെയല്ല മറ്റു പലർക്കെതിരെയും ഉള്ളത്. നടൻ മുകേഷിനെതിരെയും സിദ്ദിഖിനെതിരെയും ബാബുരാജിനെതിരെയും പുറത്തു വന്നിരിക്കുന്ന ആരോപണം ബലാത്സംഗമാണ്. ബലാത്സംഗത്തിന് വാസ്തവത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല.
ബലാത്സംഗം എന്ന് പറയുന്നത് ആര് കുറ്റാരോപിതനായാൽ അയാൾ ജയിലിലാവണം. വിജയബാബു അടക്കമുള്ള പല നേതാക്കളും ഇങ്ങനെ ബലാത്സംഗ കേസിൽ പ്രതികളായിട്ടുണ്ട്. പക്ഷെ അവർ തടിയൂരി രക്ഷപ്പെട്ടു. ഒടുവിൽ ജാമ്യം കിട്ടി. ജാമ്യം കിട്ടാഴികയൊന്നുമില്ല, കോടതിക്ക് വേണമെങ്കിൽ ജാമ്യം കൊടുക്കാം. പക്ഷേ അവർ ജയിലിലാവേണ്ടി വരും. ദിലീപ് ബലാത്സംഗം ചെയ്തില്ല, ബലാത്സംഗത്തിന് കൂട്ടുനിന്നു എന്നതിന്റെ പേരിലാണ് ഏതാണ്ട് മൂന്ന് മാസം ജയിലിൽ കിടന്ന് ഓർക്കണം. അങ്ങനെ വെച്ച് നോക്കിയാൽ കൃത്യമായി പോലീസും പ്രോസിക്യൂഷനും ഇടപെട്ടാൽ സിദ്ദിഖിനും ബാബുരാജിനും മുകേഷിനും രക്ഷയില്ല. മൂവരുടെയും പേര് ബലാത്സംഗാരോപണമുണ്ട്. സിദ്ദിഖിനെതിരെ രംഗത്ത് വന്നിരിക്കുന്ന ആൾ പറയുന്നത് ബലാത്സംഗം ചെയ്തെന്നാണ്. എത്രമാത്രം വിശ്വാസമുണ്ട്, വിശ്വാസ്യതയുണ്ട് എന്ന് രണ്ടാമത്തെ കാര്യം. ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ കേസെടുത്താൽ ബലാത്സംഗ കുറ്റം ചുമത്തപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാവും. മുകേഷിനെതിരെ വളരെ നാണം കെട്ട ആരോപണങ്ങൾ വരെ ഉയർന്നു വരുന്നു. ഒരു നടിയുടെ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് അവരുടെ വീട്ടിൽ ചെന്ന് അമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അമ്മ അവരെ ആട്ടി ഓടിച്ചു എന്ന് ഗുരുതരമായ ആരോപണമാണ് മറ്റൊരു നടി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏത് നടിയുടെ അമ്മയാണ് കയറി പിടിച്ചതെന്ന് ആർക്കും അറിയില്ല. പക്ഷെ മുകേഷ് അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ആ ആരോപണം തള്ളിക്കളയേണ്ടതില്ല. മുകേഷിനെ കുറിച്ച് ഇത്തരം ആരോപണങ്ങൾ പണ്ടേയുണ്ട്. മുകേഷിനെ അറിയാവുന്നവരൊക്കെ തുറന്ന് സമ്മതിക്കുന്നു. ആലുവയിലൊരു കുടുംബത്തെ മുകേഷ് നാമാവശേഷമാക്കിയതിന്റെ കഥകൾ ആ കുടുംബത്തിൽ പലരും പറയാറുണ്ട്. ബന്ധങ്ങൾ ഉണ്ടാക്കുക മാത്രമല്ല, അത് ആഘോഷിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ മുകേഷ് മിടുക്കനാണ് എന്നാണ് സിനിമാ മേഖലയിലുള്ളവർ കൃത്യമായി പറയുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ ആരോപണത്തിൽ പുതുമയൊന്നുമില്ല. മുകേഷ് നടിയെയും നടിയുടെ അമ്മയെയും നടിയുടെ സഹോദരിയെയും ഒക്കെ ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ, ഉപയോഗിച്ചാൽ ഒരു അത്ഭുതവുമില്ല. അത് മുകേഷിന്റെ രീതിയായി അദ്ദേഹത്തെ അറിയാവുന്നവർ പറയുന്നുണ്ട്. ബലാത്സംഗം എന്ന കുറ്റം ചുമത്തപ്പെട്ടാൽ ഇതിനു മുമ്പുള്ള സാഹചര്യമല്ല, ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം ഉണർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുകേഷ് വലിയ കുഴപ്പത്തിലേക്ക് പോകാം. സിദ്ദിഖിനെതിരെ ഞാൻ സൂചിപ്പിച്ചു, സിദ്ദിഖ് എത്ര നിരപരാധിയാണെന്ന് പറഞ്ഞാലും സിദ്ദിഖിനെതിരെ ചുമത്തപ്പെട്ടിരിക്കുന്നത് ഈ കുറ്റകൃത്യത്തോട് പരാതി കൊടുത്താൽ അത് കുഴപ്പമാകും. അതുപോലെ തന്നെ പോക്സോ കേസിൽ പലതും വരും. കുട്ടിയായിരുന്നപ്പോൾ പീഡിപ്പിച്ചു എന്നൊരു ഗായിക വന്നിട്ടുണ്ട്. ആ ഗായികയുടെ വാക്കുകളിൽ ഇപ്പോഴും ജനം അവിശ്വാസം കാണുന്നില്ല. ആരെക്കുറിച്ചാണ്? സംവിധായകനെ കുറിച്ചാണ്. കേസായാൽ ജയിലിലാവും. അതുപോലെ ഇപ്പോൾ നടൻ ബാബുരാജിനെതിരെ ഒരു നടി പുറത്തു വന്നിരിക്കുന്നു. ബാബുരാജ് സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞ് ആലുവായിലെ ഹോട്ടൽ മുറിയിൽ കൊണ്ട് പീഡിപ്പിച്ചെന്നാണ്. സംവിധായകൻ ശ്രീകുമാരമേനോനെതിരെയും ഇതേപോലൊരു ആരോപണം അതേ നടി തന്നെ പറഞ്ഞിട്ടുണ്ട്. അവരെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ച് പീഡിപ്പിച്ചു. ഇതൊക്കെ ബലാത്സംഗങ്ങളാണ്. ബലാത്സംഗം നടന്നു എന്ന് പരാതി ഒരു സ്ത്രീ കൊടുത്താൽ ഇവരൊക്കെ ജയിലിലാവും. അതുകൊണ്ട് കൂട്ടത്തോടുകൂടി ഇവരൊക്കെ ജയിലിലാവും. ജയസൂര്യ അടക്കം, ഇടവേള ബാബു അടക്കം, മണിയൻപിള്ള രാജു അടക്കം സിനിമാ മേഖലയിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കെതിരെയും ആരോപണമുണ്ടാവുന്നു. അതിലേറ്റവും ഗൗരവമേറിയ ആരോപണം എന്ന് പറയുന്നത് ബലാത്സംഗമാണ്. പലപ്പോഴും അവസരത്തിന് വേണ്ടി ഫ്ളാറ്റിൽ കൊണ്ടുവന്ന് പീഡിപ്പിച്ചു, ബാക്കിയൊക്കെ ശൃംഗരിച്ചു, അല്ലെങ്കിൽ ഫ്ളാറ്റ് വെച്ച് നോക്കി കള്ളനോട്ടം നടത്തി ഫോണിൽ അശ്ലീലം പറഞ്ഞു വന്നതാണ് ഭൂരിപക്ഷം. അതൊക്കെ അവരുടെ സൽപ്പേര് നഷ്ടപ്പെടുത്തുമെന്നത് അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും പോവില്ല. ഒരു നടനെക്കുറിച്ച് തൊടുപുഴയിൽ വെച്ച് പീഡനാരോപണമുണ്ടായ കഥ പറയുന്നുണ്ട്. ജയസൂര്യ അടക്കമുള്ളവർ ഇത്തരം ആരോപണ വിധേയരായിരിക്കുന്നു. അങ്ങനെ ആരാണ് റിയാസ് ഖാൻ, ആരാണ് ആരോപണ വിധേയരാവാത്തത് എന്നത് മാത്രമേ ബാക്കിയുള്ളൂ. അവർക്കൊക്കെ എതിരെ കേസെടുത്താലും അവരൊന്നും ജയിലിലാവണമെന്നില്ല. എന്നാൽ ബലാത്സംഗ കേസ് ചുമത്തപ്പെട്ടാൽ ജയിലിലാവും എന്ന സാഹചര്യമുണ്ട്. അതായത് ഈ പറയുന്ന നടന്മാർ മുകേഷും സിദ്ദിഖും ബാബുരാജും ഒരുപക്ഷെ ആദ്യം ജയിലിലാകുന്നവരുടെ കൂടെപ്പെടും.
അത്ഭുതപ്പെടേണ്ടതുണ്ട്. ഇനി ആരുടെയൊക്കെ പേര് വരാൻ പോകുന്നതെന്ന് കണ്ടറിയേണ്ടത്. ഒരു സ്ത്രീ ഉത്തരവാദിത്വത്തോടെ നിന്നാൽ വലിയ പാടാണ് രക്ഷപ്പെടാൻ. ഇപ്പോൾ ബംഗാളി നടി അവരൊരു പരാതി കൊടുത്തു, അത് നിലനിൽക്കും. കാരണം ബംഗാളി നടി പരാതി കൊടുത്തത് തെളിവോടുകൂടിയാണ്. അവർക്കത് ജോഷി ജോസഫ് എന്ന് പറയുന്ന സംവിധായകൻ ആ സാക്ഷിമൊഴിയുണ്ട്. കാരണം ആരോടെങ്കിലും പറയണം, നമ്മൾ തെളിവെന്ന് പറയുന്നത് ഈ പീഡിപ്പിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യമല്ല, നേരെ മറിച്ച് അപ്പോഴത്തെ ഒരു സാഹചര്യം തെളിവ് അപ്പോൾ പറഞ്ഞു, അപ്പോൾ പറഞ്ഞെങ്കിൽ തീർച്ചയായും അതൊരു തെളിവാണ്. ആ പറഞ്ഞു എന്ന് സാക്ഷ്യപ്പെടുത്താൻ ഒരാളുണ്ട്, ജോഷി ജോസഫ് ഉണ്ട്. എന്നാൽ എല്ലാ സാഹചര്യങ്ങളും അങ്ങനെ അല്ലാത്തത് കൊണ്ട് പലരും രക്ഷപ്പെട്ടു പോയെന്ന് വരാം. എന്തായാലും മലയാള സിനിമ സമാനതകളില്ലാത്ത പ്രതിസന്ധി നേരിടുന്നു. അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്കും ഗണേഷ് കുമാറിനൊക്കെ പൊട്ടിത്തെറിക്കേണ്ടി വരുന്നത്. ഇതിന്റെ ഉത്തരവാദിത്തം സർക്കാരിന് തന്നെയാണ്. സർക്കാർ ചെയ്യേണ്ടത് ചെയ്തായിരുന്നെങ്കിൽ ഈ കുഴപ്പമൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് പല സഖാക്കളെയും സംരക്ഷിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമാണ്. ഇപ്പൊ കമൽ അടക്കമുള്ളവർ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ വിവാദത്തിലേക്ക് വരാത്തതെന്ന് എനിക്കറിയില്ല. കാരണം കമലിനെതിരെ നേരത്തെ തന്നെ തെളിവ് വന്നതാണ്. എത്രയോ പീഡന പരാതികൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. ഇതൊന്നും വേണ്ടതുപോലെ പരിഗണിച്ചില്ല. ഇവിടെ വേറെ പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ സിനിമാ മേഖലയിൽ മാത്രം ഒതുക്കി നിർത്തിയാൽ പോരാ. രാഷ്ട്രീയക്കാർക്കെതിരെ പീഡനാരോപണം ഉണ്ടാകുമ്പോൾ എന്താണ് ആരും ഒന്നും മിണ്ടാത്തത്? ഇപ്പം തോമസ് ഐസക്കിനെതിരെ, ശ്രീരാമകൃഷ്ണനെതിരെ ഒക്കെ സ്വപ്ന പറഞ്ഞത് ആരും എന്താ ഗൗനിക്കാതിരുന്നത്? അതൊന്നും ചർച്ചയാവുന്നില്ല. അവരൊക്കെ ഇപ്പോഴും ബുദ്ധിജീവികളായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ സിനിമക്കാരെ മാത്രം ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നൊരു സാഹചര്യവും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എന്തായാലും ഈ ആരോപണം ഇങ്ങനെ മുമ്പോട്ട് പോയാൽ, നടിമാർ ഇങ്ങനെ രംഗത്ത് വന്നാൽ വലിയ കുഴപ്പത്തിലാകും, പല സിനിമക്കാരും ജയിലിലാകും. ഈ മൂന്ന് പേർ എന്തായാലും ജയിലിലാവുന്ന സാഹചര്യമാണ് രൂപപ്പെട്ടു വരുന്നത്.